നമസ്തേ. കാമിക ഏകാദശിയുടെ മഹത്വങ്ങളും പുണ്യങ്ങളും. ശ്രാവണ മാസത്തിൽ കൃഷ്ണപക്ഷ ഏകാദശിയാണ് കാമിക ഏകാദശി. എല്ലാ മാസവും രണ്ട് ഏകാദശികളാണുള്ളത്. കറുത്തവാവ് കഴിഞ്ഞ് 11-ാം ദിവസം വരുന്ന ഏകാദശി ശുക്ലപക്ഷ ഏകാദശി എന്നും വെളുത്തവാവ് കഴിഞ്ഞ് 11-ാം ദിവസം വരുന്ന ഏകാദശി കൃഷ്ണപക്ഷ ഏകാദശി എന്നും പറയുന്നു. എല്ലാ ഏകാദശികളും ഒരേ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ ഏകാദശി മഹത്വങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പാണ്ഡവരുടെ വനവാസകാലത്ത് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യുധിഷ്ഠിരൻ ഭഗവാനോട് ചോദിച്ചു, ഈ ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയുടെ മഹത്വങ്ങൾ അങ്ങനെയാണ് ഭഗവാൻ ഈ ഏകാദശിയുടെ മഹത്വം പറഞ്ഞു കൊടുക്കുന്നത്. ഈ കാമിക ഏകാദശിയുടെ മഹത്വങ്ങൾ കേൾക്കുന്ന ഒരാൾക്ക് അശ്വമേധയാഗം നടത്തിയ ഗുണമാണ് ലഭിക്കുക എന്നാണ് പറയുന്നത്. കാമിക ഏകാദശി അനുഷ്ഠിക്കുന്ന ആൾക്ക് ഒരു പശുവിനെയും അതിൻ്റെ കിടാവിനെയും ദാനം ചെയ്യുന്ന പുണ്യം കിട്ടുമെന്നാണ്. മുൻജന്മ പാപങ്ങൾ ഇല്ലാതാവുകയും മുക്തി ലഭിക്കുകയും ചെയ്യും. ഭഗവാൻ ശ്രീഹരി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഏതൊരാളായാലും 18 പുരാണങ്ങളും വായിക്കുക. നമസ്തേ.